നമുക്ക് രണ്ട് ഷുഗർ നോക്കിയിട്ട് ആളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളുടെ കണ്ണ് പോയി, കിഡ്നി പോയി, കാല് പോയി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഡിസീസ് തന്നെ it's so expensive. പഞ്ചസാരയുടെ അസുഖം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് കേൾക്കുമ്പോൾ മധുരം ഉണ്ടെങ്കിലും ഈ ആളുകൾ അനുഭവിക്കുന്നത് വളരെ കൈപ്പേറിയ അനുഭവമാണ്. പക്ഷേ ഒരു സെർട്ടൈൻ പെർസെൻറ്റേജ് ഓഫ് ആളുകൾ വളരെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ആ പെർസെൻറ്റേജ് ഓഫ് ആളുകൾ നമ്മൾ മറന്നുകൂടാ. അവർ വളരെ പ്രോപ്പറായി ഡോക്ടറെ കണ്ട് കഴിക്കണ മരുന്നുകൾ കറക്റ്റ് ചെയ്ത് ആവശ്യമുള്ള ടെസ്റ്റുകൾ ചെയ്ത് കറക്റ്റ് ജീവിതത്തിലെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്താണെന്നറിയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളും ടെസ്റ്റ് ചെയ്യാതെ നടക്കുന്ന ആളുകളാണ് കൊടുക്കുന്നത്. പിന്നെ ഈ കുറേ മിഥ്യമായ ധാരണകളുള്ളതുണ്ട്. ഇപ്പോൾ ഇരുമ്പാമ്പുളിയുടെ ജ്യൂസ് കുടിച്ചാൽ ഷുഗർ കുറയുമെന്ന് പറയും. അതേപോലെ ഈ ചില ഇലകൾ തിന്നാൽ ഷുഗർ കുറയുമെന്ന് പറയും. ഇതൊക്കെ വാട്സപ്പിൽ, ഞാനിവിടെ ഇരുന്ന് വാട്സപ്പിൽ ഒരു സംഗതി അടിക്കുകയാണ്, വാഴൻ്റെ ഇല തിന്നാൽ ഷുഗർ കുറയുന്നുള്ള അമേരിക്കയിലായിട്ടുള്ള സയൻറ്റിസ്റ്റ് തോമസ് കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഞാൻ ഇവിടെ ഇരുന്നിട്ട് അയച്ചതാണ്. ഞാൻ 4 ഗ്രൂപ്പിൽ വിടുമ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആളുകൾ അവർ വായിക്കുന്നത് എന്താ? ഓ, ഇരുമ്പാമ്പുളി കഴിച്ചാൽ അല്ലെങ്കിൽ വാഴൻ്റെ ഇല തിന്നാൽ ഷുഗർ കുറയും. നമ്മുടെ മലയാളിയിൽ കേരള സമൂഹം അങ്ങനെ ആയിപ്പോയി.